G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
Kothamangalam Saint George cathedral Kothamangalam ഏറെ സമ്പന്നമായ വിശ്വാസ പാരമ്പര്യം കൈമുതലായുള്ള ഈ ചെറുപട്ടണം ഹൈറേഞ്ചിന്റെ പ്രവേശന കവാടം കൂടിയാണ്. പട്ടണ ഹൃദയത്തിൽ തല ഉയർത്തി നിൽക്കുന്ന വിവിധ ദേവാലയങ്ങൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്രൈസ്തവ സാക്ഷ്യത്തിന്റെ കഥകൾ പറയുന്നു. സൂര്യൻ എന്നർത്ഥം വരുന്ന കോത എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് കോതമംഗലം എന്ന പേരുണ്ടായത് എന്ന് ഒരു വാദമുണ്ട്. കോതമംഗലം എന്നാൽ പ്രകാശപൂർണമായ സ്ഥലം എന്നർത്ഥം. AD 5-ാം നൂറ്റാണ്ട് മുതൽ തന്നെ കോതമംഗലം പരിഷ്കാരത്തിന്റെയും വ്യാപാരത്തിന്റെയും കേന്ദ്രമായി നിലനിന്നിരുന്നു എന്ന് ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. കോതമംഗലം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കോതമംഗലം സെൻറ് ജോർജ് cathedral തലമുറകളുടെ വിശ്വാസ പാരമ്പര്യത്തെ വിളിച്ചോതുന്നു. തോമാ ശ്ലീഹയുടെ ഭാരത സന്ദർശനത്തോളം പഴക്കമുണ്ട് കോതമംഗലത്തെ വിശ്വാസ പാരമ്പര്യത്തിന്. കുട്ടമ്പുഴ പൂയംകുട്ടി കടന്നുപോയിരുന്ന പഴയ ആലുവ മൂന്നാർ പാതയിലൂടെയുള്ള യാത്രാമധ്യേ വിശുദ്ധ തോമാ ശ്ലീഹ കോതമംഗലത്ത് സുവിശേഷ പ്രഭാഷണം നടത്തുകയും ഏതാനും കുടുംബങ്ങളെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്നു. Kerala സഭാ ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമായ 1653 കൂനൻ കുരിശു സംഭവത്തിന്റെ അലയൊലികൾ 3 പതിറ്റാണ്ടുകൾക്കപ്പുറം കോതമംഗലത്തും പ്രതിഫലിച്ചു. തൽഫലമായി 1770 താൽക്കാലിക ഷെഡിൽ ആരംഭിച്ച പള്ളിയാണ് ഇന്നത്തെ സെൻറ് ജോർജ് കത്തീഡ്രലായി രൂപാന്തരപ്പെട്ടത്. വിശുദ്ധ ഔസേപ്പിതാവിന്റെ നാമത്തിൽ ആരംഭിച്ച ദേവാലയം 1891 വരാപ്പുഴ മെത്രാപ്പൊലീത്തയുടെ നിർദ്ദേശപ്രകാരം വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ പുതുക്കി പണിതു. 1920 ഡിസംബർ 1-ന് തറക്കല്ലിട്ട പുതിയ ദേവാലയത്തിന്റെ പണി 1954 പൂർത്തിയാക്കപ്പെട്ടു. 1946 ഖുറാന പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഈ പള്ളി 1956 cathedral പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ.